നമ്മുടെ കൂടെ ഇപ്പോൾ ക്യാമ്പിൽ നിന്നും ഒരു ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ വിശിഷ്ടാതിഥി എന്ന് നമുക്ക് പറയാം. കാരണം ചൂരൽമലയിൽ ആ ദാരുണമായ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് മൃതദേഹങ്ങൾ എടുത്തുകൊണ്ട് വരിക എന്നുള്ളത് വളരെ സാഹസികമായ ഒരു പ്രവൃത്തി തന്നെയായിരുന്നു. ഒന്ന്, മാനസികമായി അതിന് തയ്യാറാവണം. റെസ്ക്യൂ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിച്ച ഒരു വനിത നമ്മുടെ കൂടെയുണ്ട്. മൃതദേഹങ്ങൾ താഴേക്ക് കൊണ്ടുവരാനും അത് ഐഡന്റിഫൈ ചെയ്യാനും ഒക്കെ റെസ്ക്യൂ പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് മനസ്സ് പോലും വളരെയധികം മനഃശക്തിയോടുകൂടി പ്രവർത്തിച്ച, ശാരീരികമായും മാനസികമായും റെസ്ക്യൂ പ്രവർത്തനത്തിൽ എല്ലാം കൊണ്ടും ഫുൾ ടൈം ഏർപ്പെട്ട വ്യക്തിയാണ് വിജയകുമാരി. വിജയകുമാരി നമ്മളോടൊപ്പമുണ്ട്. അന്ന് ആ ദുരന്ത ഭൂമിയിൽ ആ ദുരന്തത്തോട് നേരിട്ട് സംവദിക്കേണ്ടി വന്നു അല്ലേ? എന്താണ് ഒരു അനുഭവം ഒന്ന് പറയാമോ?
അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ലേഡീസിനെ ആരെയും കണ്ട കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ എല്ലാവരും ആ മരത്തിൻ്റെ ഇടയിൽ നിന്ന് ബോഡി എടുക്കുന്നത് ഞാൻ കണ്ടത്. ആദ്യമൊന്നും എനിക്കൊരു വിഷമം തോന്നിയെങ്കിലും നമ്മൾ മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ള ചിന്ത ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ മുകളിൽ പോയി ആ ജെൻസ് ആ റോഡൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ ആ വീടിൻ്റെ പുറകിലൂടെ കിണറിൻ്റെ വശത്തു കൂടിയും കുന്നിലൂടെയും കൊണ്ടുവരുമ്പോൾ താഴെ താങ്ങി പിടിച്ചത് ഇങ്ങോട്ടേക്ക് മറ്റുള്ളവർക്ക് പാസ് ചെയ്ത് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. പിന്നെ കുറേ എണ്ണം എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് ഒൻപത് ഒരു വയസ്സ് ആവുന്ന ഒരു കുഞ്ഞിനെയും കൊണ്ടുവന്നപ്പോൾ എനിക്ക് അത്യാവശ്യം ചെറിയൊരു വിഷമമൊക്കെ തോന്നിയെങ്കിലും പിന്നെ വിട്ടു നിന്നില്ല. അവർ ആ ജെൻസിൻ്റെ കൂടെ ആ പുരുഷന്മാരെ കൂടെ തന്നെ സ്ട്രെച്ച് എടുത്തു മലകൾ ചൂരൽമല പൊട്ടിയ ടോപ്പ് വരെ പോയി പിന്നെ കാണാൻ അവർ എടുക്കുന്ന ബോഡി കുത്തിയെടുക്കുന്ന അവിടെയൊക്കെ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഉറക്കെ പറയൂ.
അതിന് ശേഷം ഞാൻ ഫയർഫോഴ്സിൻ്റെ ടീമിലായിട്ടാണ്, ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ഇതുണ്ടല്ലോ, സിവിൽ ഡിഫൻസ് വോളണ്ടിയറിൻ്റെ യൂണിഫോമിലാണ് ഞാൻ പോയത്. അല്ലാതെ അവിടത്തേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അങ്ങനെ വിട്ടപ്പോൾ ഞാൻ അങ്ങനെ പോയി. ആ ചൂരൽമല മുഴുവൻ എനിക്ക് അന്ന് വൈകുന്നേരം വരെ അവിടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അവർ ആ സൈനികർ വന്ന പാലത്തിൻ്റെ പണി കഴിയുന്നത് വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു രാത്രി. അതിന് പിന്നെ ദിവസം ഇവിടെ നിലമ്പൂരിലെ ബോഡി കൊണ്ടുവന്നപ്പോൾ എന്നോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. രണ്ട് ദിവസം ഞാനിവിടെ
ആ മൃതദേഹം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അല്ലേ?
അവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ ആളുകൾ വരുമ്പോൾ നമ്മളതിന് സൗകര്യം ചെയ്തു കൊടുക്കും. കാരണം സ്ത്രീകൾ വരുമ്പോൾ അവരെ കൺട്രോൾ ചെയ്യാനൊക്കെ ആൾ വേണ്ടേ. അപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല ആ അവിടെ. അപ്പോൾ ലേഡിയായിട്ട് എന്നെ അവിടെ നിർത്തി. ഞാൻ സഹായത്തിന് മൂന്നാല് പേരെ ചേർത്തുകൊണ്ട് പുറത്ത് നിർത്തി. പക്ഷേ അകത്ത് നിൽക്കാൻ ആരും തയ്യാറല്ലാത്തതായിരുന്നു.
ആ ബോഡി പാർട്സ് ഒക്കെ ഇങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന മാനസിക പ്രശ്നമുണ്ടല്ലേ?
പാർട്സ് ആ പാർട്സ് ഞാൻ ആദ്യം കണ്ടത് തലയും
നിങ്ങളുടെ അത് നിങ്ങൾ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത് എന്നാണ്?
അപ്പോൾ
നിങ്ങൾ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്? അത് ആയിട്ട് പൊരുത്തപ്പെട്ട് വന്നത് എങ്ങനെ?
എനിക്കല്ല നമ്മൾ മാറി നിൽക്കേണ്ടവരെല്ലാവരും മാറി നിന്ന് കഴിഞ്ഞാൽ അത് ആര് കൈകാര്യം ചെയ്യും? അങ്ങനെ ഒരു തോന്നൽ വന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങളെ ഈ ഫീൽഡിലുള്ളതുകൊണ്ടും പാലിയേറ്റീവ് പ്രവർത്തനത്തിലെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കാം എനിക്കത് തരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
ഇത് ഇതിനെ നേരിട്ട് അനുഭവത്തിൽ വരുമ്പോൾ എന്താ തോന്നുന്നത്? അന്ന് എന്താ തോന്നിയത്? ആ മാനസികാവസ്ഥ എന്ന് പറയാം.
പറ മരവിപ്പായിരുന്നു, കാണുമ്പോൾ ഒരു മരവിപ്പായിരുന്നു. ചെയ്യണം എന്നുള്ള ഇതുണ്ടെങ്കിലും നമ്മളത് മാറി നിൽക്കണം എന്നുള്ള ഒറ്റ ചിന്തയേ എനിക്ക് കയ്യിലുണ്ടായിരുന്നുള്ളൂ. കാരണം അവിടെ നമ്മുടെ ആവശ്യം തോന്നിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇടപെടുകയാണ് ചെയ്തത്. അതിന് പുത്തുമല ദുരിതം ദുരന്തം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഫയർഫോഴ്സുകാർ പിന്നെ എന്താ പറയുക, എന്നെ അറിയുന്ന ആളുകൾ ആ ഭാഗത്തുള്ളവരൊക്കെ. അപ്പോൾ ടീച്ചറെ ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിച്ചു വരുമ്പോൾ നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
ടീച്ചറാണല്ലേ?
അങ്കണവാടി ടീച്ചറാണ് ഞാൻ.
അപ്പോൾ എല്ലാവരും വന്ന് ടീച്ചറെ ടീച്ചറാണ് ആ ഭാഗത്ത് ഞാൻ വർക്ക് ചെയ്താ ചൂരൽമല. പിന്നെ ഡി എൽ എസ് ഐയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡ്, അതായത് ഇപ്പോൾ ദുരന്തം നടന്ന ഭൂമിയിലെ എല്ലാ വീടുകളും കയറാൻ കഴിഞ്ഞവളാണ്. കാരണം ഈ നിയമസഹായം സൗജന്യമായി കൊടുക്കുന്നു എന്ന് കോടതിയിൽ നിന്ന് നമ്മളെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആ ഭാഗം തന്നെ. അപ്പോൾ ഞാൻ ആ വീട് മുഴുവനും കയറിയിട്ടുണ്ട്. ഞാൻ ആ പൊട്ട ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് പോയി കണ്ടപ്പോൾ ആ വീടുകളുമില്ല, വഴിയൊന്നുമില്ല. എനിക്ക് ആ സ്ഥലം തന്നെ അറിയാൻ കഴിഞ്ഞില്ല. അത്രയും ഭീകരാവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അവിടെ നിങ്ങൾ ഈ ഏറ്റവും വിഷമകരമായ ഒരു സാഹചര്യം എന്തായിരുന്നു അവിടെ നിന്ന് ഉണ്ടായ, അതായത് എടുക്കുമ്പോഴുണ്ടായ?
എനിക്ക് ആ കുഞ്ഞിനെ കുഞ്ഞിനെ ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോഴാണ് എനിക്കൊരു വിഷമം തോന്നിയത്. പിന്നെ എനിക്ക് വിഷമം ഉള്ളിലുള്ള ഓൾറെഡി ഉണ്ടെങ്കിലും നമ്മൾ മാറി നിൽക്കാതെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു, അപ്പോൾ എനിക്കിവിടെ ഒരു വേദന പോലെ വന്നു. കുറച്ച് നേരം ഞാൻ മാറി നിന്നു, പിന്നെ നിന്നില്ല. പിന്നെ മരം എടുത്തിടുന്നിടത്തും അവിടെ ഇവിടെയായിട്ട് എല്ലായിടത്തും കൂടെ വൈകുന്നേരം വരെ ഞാൻ ചെയ്തു.
രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടോ ആളുകളെ?
ആ രക്ഷിക്കാൻ അവരെടുക്കുമ്പോൾ അവർ കൂടെ നിൽക്കുക, രക്ഷിക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ പോയ അട്ടമലയിൽ ഞാൻ നിൽക്കുന്ന തൊട്ടപ്പുറത്താണ് ഒരു ഡോഗിനെ കൊണ്ടുവന്ന് സെർച്ച് നടത്തിയപ്പോഴാണ് ഒരാളെടുത്തത്. അപ്പം ഞാൻ അവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ലേഡി ആയതുകൊണ്ടായിരിക്കും അവരൊക്കെ എന്നെ അങ്ങനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാറി നിൽക്കാൻ ആ ഒരു ഇതായിരിക്കും. കാരണം ജെൻസിനെ പോലെ നമ്മൾ അവരുടെ കൂട്ടാനൊരു പ്രയാസം പോലെ. പക്ഷെ ഞാനതിന് വില്ലിങ് ആണെന്ന് എനിക്കറിയാം. അവരെന്നോട് പറഞ്ഞു, ടീച്ചറെ അവിടെ നിൽക്ക്, ഞങ്ങൾ നോക്കും ഞങ്ങൾ നോക്കും എന്നുള്ള ആ ഒരു സംസാരം വരുമ്പോൾ ഞാൻ തോന്നുന്നു ഞാൻ അപ്പൊന്നും എനിക്ക് ചിന്തിക്കാറില്ല. പക്ഷെ കാണാനും കഴിഞ്ഞു, എടുക്കാൻ അവരെ സഹായിക്കാനും എനിക്ക് കഴിഞ്ഞുള്ള സത്യം.
അന്ന് അന്ന് രാവിലെ മുതലുണ്ടല്ലേ ഈ?
ആ അന്ന് രാവിലെ രാവിലെ ഫോൺ വന്നു നാല് മണിക്ക്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇപ്പോൾ ഈ രാത്രി നീ പോകണമെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് ഞാൻ അവിടെ എത്തി. അവിടെ മറ്റു കാര്യങ്ങൾ സഹായിച്ചു. രാത്രി ആ പാലം പണി കഴിഞ്ഞ് ഏകദേശം ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അന്ന് സ്റ്റേഷനിൽ സാർ പറഞ്ഞു ഈ ലൊക്കേഷൻ ഒന്ന് അയച്ചു കൊടുക്കണം ടീച്ചർ, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എൻ്റെ മൊബൈൽ ഓഫാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കാൻ മറ്റുള്ളവരെ സഹായിച്ച് റെഡിയാക്കി വെച്ചിട്ടു. കാരണം അവിടെ എന്നെ എല്ലാവരും അറിയുന്നു എന്നുള്ള സത്യം. പിന്നെ പിന്നെ ഇപ്പോൾ ആരും എന്നെ അറിയുന്നവരല്ല, ഒക്കെ പുതിയ പുതിയ ആളുകളാണ്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് എന്നെ അറിയാവുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി.
ആ
അവിടെ ഇവിടെ എന്ന് പറയുമ്പോൾ അവിടെ അല്ല, അംഗൻവാടി ഞാൻ തൊട്ടടുത്തായിരുന്നു.
അംഗനവാടി അവിടെ തന്നെയാണോ?
പത്തൊൻപത് വർഷം വർക്ക് ചെയ്ത് ചുളുക്കാന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ആ
പിന്നെ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് ഈ ഫീൽഡ് മുഴുവൻ അറിയാം.
ആ ഞാനിവിടെ വന്നപ്പോഴൊക്കെ കേൾക്കുന്ന ഒരു പേരാണ് Vijayakumari എന്നുള്ളത്.
പിന്നെ കഴിഞ്ഞ
അതുകൊണ്ടാണ് ഞാൻ കാണാൻ.
ഞാൻ പിന്നെ ചാനലുകളെ മുന്നിൽ വരാത്ത, നമുക്ക് പേരും പ്രശസ്തി അല്ലല്ലോ വേണ്ടത്. പിന്നെ ഇന്നലെ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളോട് വാക്ക് പറഞ്ഞു. ഇന്നലെ ഞാൻ മടിച്ചു നിന്നതാണ്.
ആ എന്നോട് പറഞ്ഞു ഇവിടെയുള്ളവർ അവരങ്ങനെ വരില്ല.
പറഞ്ഞു എനിക്കങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചെയ്യുന്ന പ്രവർത്തനം ഇവിടുത്തെ നാട്ടുകാർക്ക്, ഇവിടുത്തെ അധ്യാപകർക്കും എല്ലാവർക്കും അറിയാം. മേപ്പാടി മുപ്പൈനാട് എന്നുള്ള സംഭവം നല്ല അത്യാവശ്യം എല്ലാവർക്കും അറിയാം.
ആ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ എൻ്റെ പ്രവർത്തനത്തിൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് അടക്കം തന്നിട്ടുണ്ട്. അവർ പ്രതിഭാ പുരസ്കാരമൊക്കെ തന്നു സ്റ്റേറ്റ് ലെവലിൽ.
ആ ആ ഞാൻ കേട്ടത് ഇതിലും ദയനീയമായ കഥയാണ്. അതായത് മൃതദേഹം ഈ ചളിയിൽ നിന്നും എടുത്ത് കൊണ്ടുവരുന്നു എന്നൊക്കെ.
ആ അതെ, അത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പുത്തുമല ദുരിതത്തിൽ ആ ഇതിന്ന് എടുക്കുന്ന സമയത്ത് ഞാൻ ആ മൂന്ന് വയസ്സായ കുട്ടീനെ എടുത്തല്ലോ ഒരു വീടിൻ്റെ അകത്തുനിന്ന്.
ഉം.
അപ്പോഴൊക്കെ ഞാനുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഫയർഫോഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ വെക്കുകയും സിവിൽ ഡിഫൻസ് വോളണ്ടിയറായിട്ട് എടുക്കാനും കഴിഞ്ഞത്.
കഴിഞ്ഞത്
അന്ന് സഞ്ചി എടുക്കാനും മണ്ണെടുക്കാനും റാണീൻ്റെ ബോഡി എടുക്കാനൊക്കെ ഞാനുണ്ട്.
ഉം.
ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ താങ്ങി കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ ഞാൻ പറഞ്ഞ പോലെ ലേഡി എന്നുള്ള സ്ത്രീയാന്നുള്ളതൊരു പരിഗണന വെച്ചുകൊണ്ട് അവർ ടീച്ചർ അവിടെ നിൽക്കും, ഞങ്ങളിങ്ങോട്ട് തരാം, അവിടെ നിന്ന് വാങ്ങിയാൽ മതി, അങ്ങനെ ഒരു ചിന്തയും.
മാറ്റി നിർത്തും.
പിന്നെ എനിക്ക് അങ്ങോട്ട് കടക്കാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു, റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് കിണറിൻ്റെ കയ്യിൽ. പിന്നെ അവർ പറയുന്നത് കിണറുകളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കാതെ വരാൻ പറ്റില്ല. എന്നാലും ഞാൻ
എല്ലാവരും പതറിപ്പോകുന്ന ഒരു മുഖമാണ് ദുരന്ത മുഖം എന്ന് പറയുന്നത്. അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു
അതെ ദുരന്തം അതെ സാധിച്ചു സാധിച്ചു എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്.
ഇപ്പോൾ.
നമ്മളോട് പതറാൻ പാടില്ലല്ലോ. എൻ്റെ കൂടെ വന്നിട്ട് ഒരു അച്ഛൻ വന്നിട്ട് പറയാ, പിന്നെ ടീച്ചറിനെ എനിക്കറിയാം, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ അച്ഛൻ അപ്പുറത്ത് പോയെന്ന് വെച്ച് പറഞ്ഞു, എൻ്റെ കൂടെ ഉള്ള ആൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അതിലുണ്ടോ നോക്കാൻ പോയതാണ്. ഞാൻ പിന്നെ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത് ആളാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കൂടെ എനിക്കൊന്നുമില്ല, എനിക്ക് അവരെ ഇങ്ങനെ തൊടാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. കാരണം അവരാ ദുഃഖത്തിൽ കൂടെ നിൽക്കുക എന്നല്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ.
ഓക്കെ ടീച്ചറെ.